കണ്ണ, ഞാൻ എല്ലാം സഹിക്കും, ഇത് മാത്രം എന്നെ കൊണ്ട് സഹിക്കാൻ പറ്റത്തില്ല.
അമ്മു, ഈ ഒരു സാഹചര്യത്തിൽ നണ്ട് ഈ മാതിരി വർത്തമാനം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നടക്കുന്ന കാര്യമല്ലത്.
കണ്ണ വന്ന് എന്ത് സാഹചര്യമാണെങ്കിലും നമുക്ക് അവിടെ പോയിട്ട് നോക്കാം.
നടക്കത്തില്ല, ഇപ്പൊ നടക്കത്തില്ല.
കണ്ണ, നീ എന്റെ കൂടെ ഒന്ന് വാ.
അവിടെ വരെ വന്നാ മതിയല്ലോ.
വന്നാ മതി.
നിന്റെ കാര്യം കൊണ്ട് തോറ്റ് ഞാൻ. കായംകുളത്തൊന്നും കടയില്ലാഞ്ഞിട്ടാണോ ഹരിപ്പാട് രശ്മി നീ കൊണ്ടുവന്നേക്കുന്നത്?
നീ വാ ഇങ്ങോട്ട്.
തീരെ ചൂട് സഹിക്കാൻ വയ്യാതെ ഞാൻ കണ്ണനുമായിട്ട് AC വാങ്ങാനായിട്ട് ഇവിടെ എത്തിയത്. ഇവിടെ എത്തിയപ്പോഴോ ആനിവേഴ്സറി പ്രമാണിച്ച് 60% ഓഫറിലാണ് AC-കളെല്ലാം വിൽക്കുന്നത്.
ഇതിന്റെ പ്രൈസ് എന്ന് പറയുമോ?
ഇതിന്റെ MRP price വരുമ്പോൾ 59,990 രൂപയാണ് വരുന്നത്.
ബ്രോ, ആറാമത്തെ ആനിവേഴ്സറി പ്രമാണിച്ച് ഇവിടെ ഓഫർ ഉണ്ടെന്ന് പറഞ്ഞില്ലേ? ദാണ്ട് ഈ ചെറുക്കനോടൊന്ന് പറഞ്ഞു കൊടുത്തേ.
ഇതിന്റെ ഓഫർ പ്രൈസ് വരുമ്പോഴത്തേക്കിനും 24,990 ആണ് നമുക്ക് ഇതിന്റെ ഓഫർ പ്രൈസ് വരുന്നത്.
കണ്ട കണ്ണ, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ, പകുതിയുടെ പകുതി പോലും പ്രൈസ് ആവുന്നില്ല.
പാനാസോണിക് AC ആണെന്നുണ്ടെങ്കിലും ടാറ്റ AC ആണെന്നുണ്ടെങ്കിലും ലോയിഡിന്റെ AC ആണെന്നുണ്ടെങ്കിലും ഹാവൽസിന്റെ AC ആണെന്നുണ്ടെങ്കിലും അങ്ങനെ ലോകോത്തര ബ്രാൻഡായിട്ടുള്ള എല്ലാ AC-കളും വമ്പൻ വിലക്കുറവിൽ പകുതി വിലക്ക് നിങ്ങൾക്ക് വാങ്ങാം.
എനിക്ക് AC ആയിരുന്നു വേണ്ടേ, നിങ്ങൾക്ക് TV ആണോ വേണ്ടേ? എന്നാ അതും ഉണ്ട്.
84,900 വില വരുന്ന ഫോർമെന്റിയുടെ 43 ഇഞ്ച് ഗൂഗിൾ TV ഇവിടെ വിറ്റഴിക്കുന്ന പ്രൈസോ വെറും 24,999 രൂപ മാത്രം. ഇനി വേൾഡ് ബ്രാൻഡുകളായിട്ടുള്ള സാംസങ് ആണെങ്കിലും LG ആണെങ്കിലും പാനാസോണിക് ആണെങ്കിലും അങ്ങനെ എല്ലാത്തരം ബ്രാൻഡുകളും ആനിവേഴ്സറി പ്രമാണിച്ചിട്ട് വമ്പൻ ഓഫറുകളിൽ.
നിങ്ങളുടെ കിച്ചണിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ തരം ഹുഡ് ആൻഡ് ഹോബ്സും ഇവിടെ 50% ഓഫറിൽ.
ഇനി ഹോം തിയേറ്ററുകളാണെങ്കിലും വാൾ ഫാനുകളാണെങ്കിലും സീലിംഗ് ഫാനുകളാണെങ്കിലും ഇനി നിങ്ങളുടെ അടുക്കളയിലേക്ക് വേണ്ട എല്ലാത്തരം അപ്പച്ചട്ടികൾ തൊട്ട് നോൺ സ്റ്റിക് പാനുകൾ മുതൽ ദേ ബോച്ചയുടെ കുക്കർ വരെ ഇവിടെ ഓഫറിൽ വാങ്ങാന്നുള്ളതാണ്. നമ്മുടെ ബോച്ചയുടെ പുട്ടുകുറ്റി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ദേ സാധനം ബോച്ചെ പുട്ടുകുറ്റികൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ അതിനും ഓഫർ ഉണ്ടെന്നേ.
ഏറ്റവും ചെറിയ ഫ്രിഡ്ജ് മുതൽ ഇനി സിംഗിൾ ഡോറിന്റെ തന്നെ ഏറ്റവും ടോപ്പ് ലിറ്റർ ആണോ വേണ്ടത് എന്നാൽ അതും ഉണ്ട്. രണ്ട് കയ്യിൽ സാധനമായിട്ട് വരുമ്പോൾ നമുക്ക് തുറക്കാൻ പാടല്ലേ ഫ്രിഡ്ജ്, എന്നതാ ഇനി കാലിന്റെ സഹായത്തോടെ തുറക്കാം.
പണ്ടൊക്കെ നമുക്ക് എങ്ങനെയെങ്കിലും തുണി കഴുകാൻ ഒരു വാഷിംഗ് മെഷീൻ മാത്രം മതിയായിരുന്നു. ഇന്നാണെങ്കിലോ ലുക്ക് വേണം, വർക്ക് വേണം, പെർഫോമൻസും വേണം. ദേ ഇതേപോലൊരു വാഷിംഗ് മെഷീൻ നിങ്ങളുടെ വീടിന്റെ എവിടെയെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിലോ തീർച്ചയായിട്ടും എല്ലാവരും ഇത് നോക്കി തന്നെ പോകും. അതും ഇവിടെ വന്നാൽ വാങ്ങാൻ പറ്റുന്നതോ വമ്പൻ വിലക്കുറവിലും.
ഇനി നിങ്ങൾക്ക് ഫ്രണ്ട് ലോഡ് വേണ്ട, ടോപ്പ് ലോഡ് ആണെങ്കിലും സെമി ആണെങ്കിലും ആനിവേഴ്സറി പ്രമാണിച്ച് വമ്പൻ വിലക്കുറവിൽ.
നിങ്ങളുടെ വീടിന്റെ ഒരു മൂലയ്ക്ക് സ്ഥലമൊന്നും കളയാതെ തന്നെ വെക്കാൻ പറ്റുന്ന സൈഡ് ബൈ സൈഡ് തുറക്കാൻ പറ്റുന്ന LGയുടെ ബ്രാൻഡ് ഫ്രിഡ്ജ് ആനിവേഴ്സറി പ്രമാണിച്ചിട്ട് ഇവിടെ വിറ്റഴിക്കുന്ന പ്രൈസോ വെറും 79,999 രൂപ മാത്രമേ. ഫ്രിഡ്ജുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡബിൾ ഡോറോ സിംഗിൾ ഡോറോ ത്രിബിൾ ഡോറോ അങ്ങനെ വേണ്ടിയിട്ട് എല്ലാ തരം ഫ്രിഡ്ജുകളും ഇവിടെ അവൈലബിളാ. അതും ലീഡിംഗ് ബ്രാൻഡായിട്ടുള്ള എല്ലാ ബ്രാൻഡുകളും ഉണ്ടെന്നേ.
ഗ്രൈൻഡർ ആണെങ്കിലും മിക്സർ ഗ്രൈൻഡർ ആണെങ്കിലും ഇൻഡക്ഷൻ കുക്കർ ആണെങ്കിലും ആനിവേഴ്സറി പ്രമാണിച്ച് വമ്പിച്ച വിലക്കുറവിൽ.
ഇനി ഫർണിച്ചറിൽ എന്നോർത്ത് വിഷമിക്കേണ്ട കാര്യമില്ല. ദേ ഈ കാണുന്ന കട്ടിലാണെങ്കിലും ഈ ഒരു സൈഡ് ബോക്സ് ആണെങ്കിലും ഈ ഒരു ഡ്രസ്സിംഗ് മിറർ ആണെന്നുണ്ടെങ്കിലും ഈ ഒരു വാർഡ്രോബ് ആണെങ്കിലും ഇതെല്ലാം കൂടെ വരുന്ന വില എന്ന് പറഞ്ഞാൽ വെറും 19,900 രൂപ മാത്രമേ. വാർഡ്രോബുകളാണെങ്കിലോ 8,900 രൂപ മുതൽ 3 ഡോർ വാർഡ്രോബ്. ഓഫീസ് ചെയറുകളാണെങ്കിലും സാധാ ചെയറുകളാണെങ്കിലും കട്ടിലുകളാണെങ്കിലും മെത്തകളാണെങ്കിലും ഡൈനിങ് ടേബിൾ വേണമെന്നുണ്ടെങ്കിൽ ഡൈനിങ് ടേബിളുകളും ആണെന്നുണ്ടെങ്കിൽ എല്ലാത്തരം മെത്തകളും, അങ്ങനെ നിങ്ങളുടെ വീട്ടിലേക്ക് വേണ്ട എല്ലാത്തരം ഫർണിച്ചറുകളും എല്ലാത്തരം ഹോം അപ്ലയൻസസും ആനിവേഴ്സറി പ്രമാണിച്ചിട്ട് വമ്പൻ ഓഫറുകളിൽ. ഈ പ്രാവശ്യം ഹരിപ്പാട്ടുകാർക്ക് രണ്ട് ഉത്സവമാണെന്നേ. 11-ാം തീയതി തൈപ്പൂയവും 10-ാം തീയതിയോ ഹരിപ്പാട്ടത്തെ തന്നെ ഹോം അപ്ലയൻസസിൽ വമ്പിച്ച വിലക്കുറവ് നൽകുന്ന രശ്മി ഹാപ്പി ഹോമിന്റെ 6th anniversary 10-ാം തീയതിയാണ്. ഇത് പ്രമാണിച്ച് ഹരിപ്പാട്ടുകാർക്കും ഈ നാട്ടിലുള്ള എല്ലാവർക്കും വമ്പൻ ഓഫറിൽ എല്ലാ സാധനങ്ങളും വാങ്ങാം.
ഇത്രയും വിലക്കുറവിൽ നിങ്ങൾക്കും വാങ്ങേണ്ട ഇതെല്ലാം. അതിനായി നിങ്ങൾ ഹരിപ്പാട് മാധവ ജംഗ്ഷനിലുള്ള രശ്മി ഹാപ്പി ഹോമിലോ, KP road കറ്റാനത്തുള്ള രശ്മിയിലോ, ഓച്ചിറ ക്ലാപ്പനിലുള്ള രശ്മിയിലോ, കരുനാഗപ്പള്ളി പുതിയകാവിലുള്ള രശ്മിയിലോ, പാരിപ്പള്ളി മടത്തറയിലോ, ആറ്റിങ്ങൽ ആലങ്കോട്ടോ, ഇവിടെ എവിടെ വന്നു കഴിഞ്ഞാലും ഈ ഒരു ഓഫറിൽ നിങ്ങൾക്ക് ഇതെല്ലാം വാങ്ങാം.
ആനിവേഴ്സറി പ്രമാണിച്ചിട്ട് 9, 10 തീയതികളിൽ പർച്ചേസ് ചെയ്യുന്ന എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങളും. ഇനി റെഡി ക്യാഷിലെന്നോർത്ത് വിഷമിക്കേണ്ട, EMI സൗകര്യവും ലഭ്യമാണ്.